ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Shoranur നെടുങ്ങോട്ടൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും ആറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. നെടുങ്ങോട്ടൂർ കുന്നത്ത് ഷൺമുഖദാസന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണം കവർന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. ഷൺമുഖദാസും ഭാര്യയും വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു മോഷണം. ഷൺമുഖദാസിന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അകത്തുകടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നു എന്നാണ് പരാതി. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്.
കട്ട് ചെയ്തൊക്കെ പുറത്താ ഇങ്ങനെ ഇരിക്കണേ.
ഇങ്ങനെ അടച്ച പിന്നെ അറിയില്ലല്ലോ.
വരുമ്പോഴും ഇതേപോലെ കാരണം വരുമ്പോൾ വന്നിട്ട് തുറന്നു.
ഉം.
തുറന്നു നോക്കുമ്പോൾ എത്ര തുറന്നാലും ആ ഇത് കടന്ന് വട്ടം തിരിയാ,
തുറക്കണില്ല.
തിരിഞ്ഞോണ്ടിരിക്കുക ചാവി ഇങ്ങനെ.
കൂട്ട് കടന്ന് വട്ടം തിരിയാ, തുറക്കണില്ല. അപ്പം എന്റെ വൈഫിനെ വന്ന് വിളിച്ചു. അപ്പം അവള് വന്ന് നോക്കി, അവള് വന്ന് നോക്കിയിട്ട് തിരിയില്ല. അപ്പം എന്താ നോക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ആക്കിയപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത്. ഞങ്ങൾ രാത്രി കുതിരക്കെട്ടിലൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഏട്ടനെ ഒറ്റയ്ക്ക് കിടത്തണ്ട വിചാരിച്ചിട്ട് ഏട്ടനോട് അവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു. ഏട്ടത്തിയമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അവർ അച്ഛന്റെ ശാസ്ത്രക്കിൽ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുട്ടികളൊരു പതിനേകാലാകുമ്പോൾ പുതപ്പൊക്കെ എടുത്ത് ഇവിടുന്ന് എടുത്തിട്ട് അവിടെ വന്ന് കിടന്നു ഭക്ഷണം കഴിച്ചിട്ട്. എന്നിട്ട് രാവിലെ ആറ് മണിക്ക് വന്ന് നോക്കുമ്പോൾ വാതിലിന്റെ ലോക്ക് അവ മകൾ തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ കടന്ന് തിരിയാണ്, തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്നും കണ്ടാൽ അറിയണമൊന്നുമില്ല. പിന്നെ എന്റെ ഭാര്യ വന്നിട്ട് തുറന്നു കൊടുക്കാൻ നോക്കുമ്പോൾ അതിന്റെ ലോക്ക് കട്ട് ചെയ്തതിന്റെ ലൈനുണ്ട്, അത് തുറന്ന് നോക്കുമ്പോൾ അങ്ങനെ തൂങ്ങി കിടക്കണം. നേരെ റൂമിന്റെ ഉള്ളിൽ പോയി നോക്കുമ്പോൾ അൾമാറയിലത്തെ അൾമാറ തുറന്നിട്ടൊന്നുമില്ല, അടച്ചിട്ട് തന്നെ കിടക്കുക. സ്വർണ്ണ കയ്യിലുണ്ടോ നോക്കട്ടെ വിചാരിച്ചിട്ട് നോക്കി നോക്കുമ്പോൾ കുഴപ്പമൊന്നും തോന്നില്ല. പിന്നെ തലേണെടുത്ത് പൊക്കി നോക്കുമ്പോൾ തലേന്റെ അടിയിൽ സ്വർണ്ണത്തിന്റെ പാത്രങ്ങളൊക്കെ സ്വർണ്ണം എടുത്തിട്ട് അങ്ങനെ തലനോണ്ട് മൂടി വെച്ച് പോയിരിക്കണം.
പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. നെടുങ്ങോട്ടൂർ ഭാഗത്ത് മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നതായും പരാതിയുണ്ട്.